Hi all, Ajrakh print ചെയ്തിട്ടുള്ള ഡിഫറെൻറ്റ് പാറ്റേണിൽ വരുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള ക്വാളിറ്റി ഫ്രോക്ക് നൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എം ടു ത്രിബിൾ എക്സ് L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് എം സൈസ് ആണ്. ഒരു അജ്രക് പ്രിന്റ്, ഒരു ഡിഫറെന്റ് പാറ്റേണിലുള്ള അജ്രക് പ്രിന്റ് ചെയ്തിട്ടുള്ള ക്ലോത്ത് ആണ് വരുന്നത്. ഫസ്റ്റ് പാറ്റേൺ വരുന്നത് ഇതാണ്. ഫോർ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു coffee brown, dark maroon, red shade. Last one വരുന്നത് ഒരു ബ്ലൂ ആണ്. നല്ലൊരു റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. യോക്കിലായി മിററും ത്രെഡ് വർക്കും കൊണ്ടുള്ള വർക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എം സൈസിൽ റൗണ്ട് നെക്കും എക്സലിൽ സ്ക്വയർ നെക്കും ആൻഡ് എല്ലിൽ കർവ് നെക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇതാണ്. നല്ലൊരു കർവ് നെക്കാണ് കൊടുത്തേക്കുന്നത്. Yoke completely thread work with mirror കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഫോർ കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് dark maroon and dark blue, red and coffee brown ആണ് വരുന്നത്. എൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് ഇങ്ങനെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. കർവ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനിൽ ത്രെഡ് വർക്കും മിററും കൊണ്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്. ഫോർ കളേഴ്സ് അവൈലബിൾ ആണ്. Coffee brown, red, blue and dark maroon ഷെയ്ഡാണ് വരുന്നത്. എൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് എക്സൽ സൈസിൽ വരുന്ന നല്ലൊരു വെറൈറ്റി പാറ്റേണിലുള്ള അജ്രക് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഡീപ് റൗണ്ട് നെക്കാണ് വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇതാണ്. ഡബിൾ എക്സൽ സൈസസിലാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. യോക്കിൽ ബ്ലാക്ക് കളർ ത്രെഡ് വർക്കും മിററും കൊണ്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്. ഡബിൾ എക്സൽ സൈസിൽ ഫോർ കളേഴ്സ് അവൈലബിൾ ആണ്. Red, blue, coffee brown. Next വരുന്നത് ടു എക്സൽ സൈസസ് ആണ്. റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. ത്രെഡ് വർക്കും മിററും കൊണ്ടുള്ള വർക്ക് തന്നെയാണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ത്രീ എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കർവ് നെക്കാണ് കൊടുത്തേക്കുന്നത്. യോക്കിൽ റെഡ് കളർ ത്രെഡ് വർക്ക് മിററും കൊണ്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ടു കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Coffee brown and red ആണ്. ലാസ്റ്റ് വൺ വരുന്നത് പാച്ച് വർക്ക് ഒന്നും ആഡ് ചെയ്തിട്ടില്ലാത്ത പ്ലെയിൻ ആയിട്ട് വരുന്ന ഫ്രോക്ക് നൈറ്റി ആണ്. ഫൈവ് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, നെക്സ്റ്റ് ഒരു ഓണിയൻ പിങ്ക്, ഒരു ബ്രൗൺ ഷെയ്ഡ്, നെക്സ്റ്റ് ഒരു dark maroon shade. Last one വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. നമ്മുടെ ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് seven three five six one three seven eight three eight എന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക.